യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പതിനഞ്ചാമത്തെ ആഴ്ച ശനിയാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. വചനഭാഗത്തിൽ ഫരിസേയർ യേശുവിനെ നശിപ്പിക്കുവാനായിട്ട് കൂടിയാലോചന നടത്തുന്ന ആ ഒരു സാഹചര്യത്തിൽ യേശു അവിടെ നിന്ന് മാറുകയാണ്. അവിടെ നിന്ന് മാറി മറ്റൊരിടത്ത് യേശു ക്രിസ്തു അത്ഭുതങ്ങൾ നൽകുന്നുണ്ട്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് യേശു ക്രിസ്തു അവരോട് പറയുകയാണ്, തന്നെ പരസ്യപ്പെടുത്തുന്നതിൽ നിന്ന് അവൻ അവരെ വിലക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതിനുള്ള കാരണം വ്യക്തമാണ്. ഇതിൽ മത്തായിയുടെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമാണ്. മത്തായി സുവിശേഷകൻ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം ഈ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ എടുത്തു വച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും, അവൻ ജനതകളെ ന്യായവിധി അറിയിക്കും, അവൻ തർക്കിക്കുകയോ ഒച്ച വയ്ക്കുകയോ ഇല്ല, തെരുവീതികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. അതായത് മത്തായി സുവിശേഷകൻ പറയുന്നത് യേശുക്രിസ്തു പരസ്യപ്പെടുവാനായിട്ട്, ഇന്നത്തെ ലോകം പരസ്യവൽക്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ചെയ്യുന്ന നന്മകളൊക്കെ മറ്റുള്ളവർ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. എന്നാൽ യേശു ക്രിസ്തു താൻ ചെയ്ത അത്ഭുതങ്ങൾ, താൻ കാണിച്ച ഈ രോഗസൗഖ്യവും താൻ കാണിച്ച ഈ പിശാചിനെ പുറത്താക്കുന്ന ആ ഒരു കാര്യങ്ങളുമൊക്കെ യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നത് ഇവയൊന്നും മറ്റൊരാൾ മറ്റൊരാളുടെ മുന്നിൽ ഞാൻ കാണിക്കുവാനായിട്ട് ചെയ്യുന്നതല്ല, മറിച്ച് അവരുടെ ആഗ്രഹം, അവർക്ക് വേണ്ടത് ഞാൻ ചെയ്തു കൊടുത്തു എന്നൊരു ചിന്തയോടുകൂടിയാണ് യേശുക്രിസ്തു ചെയ്യുക. മത്തായി സുവിശേഷകൻ അത് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. യേശുക്രിസ്തു ചെയ്ത പല നന്മകളും പുറമെ കാണിക്കുവാനായിട്ട് യേശുക്രിസ്തു ആഗ്രഹിച്ചിരുന്നില്ല. ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. ഇന്നിൻ്റെ ലോകം പരസ്യവൽക്കരണത്തിൻ്റെ ഒരു ലോകമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു ഉദാഹരണം പറയുമ്പോൾ നാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി കാണിക്കുവാനായിട്ട് ഞാൻ പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഞാൻ വലിയ ആളാണെന്ന് കാണിക്കുവാനായിട്ട് ഞാൻ പല നന്മകളും ചെയ്യുന്നുണ്ട്. എന്നാൽ ക്രിസ്തുനാഥൻ നമ്മളോട് പറയുന്നു, നീ ചെയ്യുന്ന നന്മകളൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഞാൻ മാത്രം കണ്ടാൽ മതി, മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് നീ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്നുകൂടെയാണ് യേശുക്രിസ്തു ഈ ഒരു വചനഭാഗത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് സ്വമേധയാ ചിന്തിച്ചു നോക്കാം. ഞാൻ ചെയ്ത പ്രവൃത്തികളൊക്കെ ഞാൻ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞു നടന്നിട്ടുണ്ടോ? ചില ആളുകളൊക്കെ ഉണ്ട്, ഞാൻ ചെയ്തത് ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തമാക്കുകയാണ് എങ്കിൽ നമ്മുടെ ചില മാതാപിതാക്കളൊക്കെ മക്കളോട് തന്നെ പറയാറുണ്ട്, ഞാൻ നിന്നെ ഇത്ര വലുതാക്കിയല്ലടാ മോനെ എന്നൊക്കെ പറയാറുണ്ട്. ഇത്ര വലുതാക്കിയിട്ട് നീ എന്നോട് ഇന്ന് കാണിച്ചില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതായത് ഞാൻ ചെയ്ത നന്മകൾ എടുത്ത് കാണിക്കുകയാണ് ചെയ്യുക. കർത്താവ് പറയുന്നത് അങ്ങനെയല്ല, നിങ്ങൾ ഭവനത്തിൽ പോലും ചെറിയ നന്മ ചെയ്താലും നിശബ്ദമായിട്ടിരിക്കുക. അത് കാണുന്ന ദൈവം അതിന് ഉത്തരം നൽകിക്കൊള്ളും. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് പരസ്പരം നന്മകൾ ചെയ്യാം. എല്ലാവരോടും കരുണയുള്ളവരായിട്ട് മാറാം. എല്ലാവരോടും സ്നേഹം കാണിക്കാം. ആ കാണിക്കുന്ന സ്നേഹവും കരുണയും എൻ്റെ ഒരു കൈത്താങ്ങ് പോലും മറ്റുള്ളവർ അറിയിക്കുവാനായിട്ട്, അറിയിക്കാതിരിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.